നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല. ഇത് എത്ര പാട്ട് പാടിയിട്ടും കാര്യമില്ല. ഇവിടെ ഷെഫീഖല്ലേ വരണ്ടേ? ഓനോട് വർത്താനം പറഞ്ഞോ. ഷെഫീഖ, അന്റെ പെങ്ങളെ കല്യാണം ഇജ്ജ് വലിയ ചോറാക്കിയിട്ട് നാലേറ്റം ചോറൊക്കെ വെച്ച് കണ്ടിച്ച് കഴിച്ച്. പക്ഷെ എനിക്കും അമ്മൂനും ഒരു വറ്റന്ന് കിട്ടിയിട്ടില്ല. ഇനി ഞങ്ങൾക്ക് എന്നല്ല, അന്ന് വന്ന ഒരുപാട് ആളുകൾക്ക് അന്ന് ഭക്ഷണം കിട്ടാതെ മടങ്ങി പോയിട്ടുണ്ട്. കല്യാണത്തിന് വന്നാലേ മനുഷ്യന്മാർക്ക് ഇരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കണം. അല്ലാതെ ഈ പ്ലേറ്റ് എടുത്തിക്കാണ്ട് താലപ്പൊലി അടക്കി ഏറ്റി അടക്കണ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഏറ്റി അടക്കലല്ല. എന്നിട്ട് അവിടെ ഭയങ്കര ഉന്തും തള്ളും. കിട്ടുന്നവർക്ക് കിട്ടി, കജ്ജുക്കുള്ള കാര്യക്കാരെന്ന് പറഞ്ഞ മാതിരി അല്ലാത്തവരവിടെ കിട്ടണില്ല. ഈ ചെറിയ കുട്ടി
ഹംസാക്ക, അത് നമ്മളിത് പ്രതീക്ഷിച്ചതല്ല.
എന്ത് വർത്താനോട് ഇജ്ജ് പറയേണ്ടത്?
നമ്മളൊരു ഇവന്റ് മാനേജ്മെന്റിനെ ഏൽപ്പിച്ചതാണ്.
ഇത് ക്ഷണിച്ചിട്ട് ക്ഷണിച്ചിട്ട് കല്യാണത്തിന് വന്നാണ് ഞങ്ങൾ. അല്ലാതെ വെറുതെ ഞങ്ങൾ വലിയ കയറി വന്നതല്ല. ഈ ക്ഷണിച്ചിട്ട് വന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാതെ കണ്ണും കണ്ടവര് വന്ന് കണ്ടുള്ള ഭക്ഷണം കൊടുത്ത് തിന്ന് പോകാൻ അത് നോക്കാൻ കൊണ്ട് കച്ചില്ലാന്നുണ്ടെങ്കിൽ എന്തിനാ ഈ കല്യാണത്തിന് ഒന്നും പറയണ്ട, ഒരു വർത്താനം പറയണ്ട.
സോറി ഹംസാക്ക.
ഞങ്ങളെ രണ്ടാളും അന്ന് ഭക്ഷണം കിട്ടാതെ പുറത്തേക്ക് പോയിക്കാണ്ട് 600 റുപ്യക്ക് തിന്ന ബില്ല് അതിന് മര്യാദക്കാരെ കായ കൊണ്ട് ഞങ്ങൾ 600 റുപ്യ ചെലവഴിക്കണം.
ഭക്ഷണം കഴിച്ചാണ്ട് കായുണ്ട് തരാതെ. ആ, അതിന് ബില്ലാണ്
അന്ന് ഈ പണിയിട്ട് ചൂപ്പാക്കാണ്ടാവുന്ന വാഴല് തേക്കല്.
അതാണ് നമ്മള് പണി ഞാൻ വന്നിട്ട് ഈ പണിന്റെ കായ് എടുത്ത് തന്നിട്ടില്ല.
ഇത് ക്ഷണിച്ചപ്പോ വരാൻ വിചാരിച്ചു ഞങ്ങൾ വലിയ ആൾക്കാരായിട്ട്.
ഇല്ല, ഞാൻ പൈസ തരാം.
ഇത് പൈസ കൊണ്ട് കൊണ്ടത് അല്ലെങ്കിൽ വിളിച്ചാൽ നിൽക്കരുത് കല്യാണത്തിന്. ഈ കല്യാണത്തിന് വന്ന ആൾക്കാർക്ക് ചോറും കിട്ടണില്ല, ക്ഷണിക്കാത്ത ആൾക്കാരൊക്കെ നക്കിയിട്ട് പോവും ചേച്ചാ. ഇത് ഓർത്ത പരിപാടിയാണോ അത്? പിന്നെ ഞങ്ങൾ ഈ പ്ലേറ്റ് കൊടുത്തിക്കാണ്ട് ഇങ്ങനെ ആണ്ട് കൊണ്ട് നടക്കണം ചോറ്.
നമ്മൾ നടന്നു.
എന്ത് ബഫേ കുഫേ?
എന്നാ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും മുസ്സലാം. ഞാൻ അങ്ങനെ മേലാലെ വിളിച്ചാൽ നിൽക്കരുത്.